എൻ്റെ മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവേ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എൻ്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ. ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് ഞങ്ങളെ വളഞ്ഞ് ഷോൾഡറിൽ അടിച്ചിട്ടുണ്ട്, കഴുത്തിനടി കിട്ടിയിട്ടുണ്ട്, നടുവിന് ചവിട്ടിയിട്ടുണ്ട്.
നമസ്കാരം. കേരള സർവകലാശാലയിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കും വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിനുമെതിരെ എസ് എഫ് ഐയുടെ ശക്തമായ പ്രതിഷേധം. എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാലയിലേക്ക് ഇരച്ചു കയറുകയും പ്രധാന വാതിൽ തള്ളി തുറന്ന് സർവകലാശാലയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പ്രതിഷേധത്തിന്റെ തുടക്കം മുതൽ നോക്കുകുത്തിയായി പോലീസ് നിന്നതോടുകൂടി വി സിയുടെ ചേംബറിലേക്ക് തള്ളിക്കയറാനായി പ്രവർത്തകരുടെ ശ്രമം. സംഘർഷാവസ്ഥ രൂപപ്പെട്ടതോടുകൂടി പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയം അതിരുവിടുമ്പോൾ നേതാക്കന്മാരുടെ പുന്നാര മക്കളെല്ലാം അധികാര സപ്രമഞ്ചങ്ങളിൽ സേഫാണ്. പാവപ്പെട്ടവന്റെ മക്കളെ തല്ലാനും കൊല്ലാനും കലാലയങ്ങളിലേക്ക് ചെങ്കൊടിയുമായി പറഞ്ഞു വിടുമ്പോൾ തലപ്പത്തിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആർഷോ തന്നെ സഹപ്രവർത്തകയുടെ മാറിൽ കയറി പിടിച്ചിട്ട് പോലും നാവനക്കി ഒന്ന് പ്രതികരിക്കാത്തവന്മാരാണ് ഇപ്പോൾ അനീതിക്കെതിരെ പടവാളോങ്ങുന്നവർ എന്ന് വീരസ്യം പറയുന്നത്. വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ എന്തായാലും ഇത്തരത്തിൽ അതിരുവിടുമ്പോൾ കേരളത്തിലെ ക്രമസമാധാന നില താറുമാറാകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ അമേരിക്കയിലും. ഇങ്ങനെ സമരം മുന്നോട്ട് പോകുന്നത് അത്യാഹിതത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും. ഇത് തടയാൻ സി പി എം നേതാക്കൾ തന്നെ മുൻകൈയെടുക്കണം. അല്ലെങ്കിൽ ഇത്തരം അതിരുവിട്ട സമരങ്ങൾ പോലീസ് ഇടപെട്ടാൽ അത് മറ്റൊരു കൂത്തുപറമ്പിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. കൂത്തുപറമ്പിൽ വെടിവെപ്പിന് ഉത്തരവിട്ട പഴയ എ എസ് പി ഇന്ന് കേരള പോലീസിന്റെ മേധാവിയാണ്. ചുമതലയേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റവാഡ ചന്ദ്രശേഖറിന് വലിയ വെല്ലുവിളിയായി മാറുകയാണ് സർവകലാശാലയിലെ പ്രതിഷേധം. കൂത്തുപറമ്പിലെ പഴി ഒഴിവാക്കാൻ കേരള പോലീസ് കഴിയുന്നത്ര സംയമനം പാലിച്ചു എന്നതാണ് വസ്തുത. പക്ഷേ ഈ സമരത്തെ നിയന്ത്രിച്ചേ മതിയാകൂ. അതിന് തൊട്ടടുത്തുള്ള എ കെ ജി സെന്ററിൽ നിന്ന് പോലും സി പി എം നേതാക്കൾ കടന്നു വരുന്നില്ല എന്നതാണ് വസ്തുത. സർക്കാരിനെ പലവിധ വിവാദങ്ങൾ പിന്തുടരുന്നുണ്ട്. ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങളാണ് അതിലെ പ്രധാനം. അതെല്ലാം ഗവർണർ സർക്കാർ പോരിലേക്ക് വഴിതിരിച്ചുവിടാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത് എന്ന ആക്ഷേപവും ശക്തമാണ്. ഏതായാലും കേരള പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറിന് വലിയ തലവേദന തന്നെയാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം. പോലീസ് നിയമപ്രകാരം പ്രതികരിച്ചാൽ എന്തും സംഭവിക്കും. അതും കൂത്തുപറമ്പിലെ വിവാദ നായകനായി ചിലർ ഉയർത്തുന്ന റവാഡയ്ക്ക് വെല്ലുവിളികൾ കൂട്ടും. കേന്ദ്ര സർവീസിൽ നിന്നും തിരിച്ചെത്തി സി പി എം കുട്ടികളെ കൈകാര്യം ചെയ്തുവെന്ന തരത്തിലേക്ക് ആ പേരുദോഷം ചെന്നെത്തും. അതുകൊണ്ടുകൂടിയാണ് കഴിയുന്നത്ര സംയമനം പോലീസ് പാലിക്കുന്നത്.
തിരുവനന്തപുരത്ത് അതിരുവിട്ട് എസ് എഫ് ഐ പ്രതിഷേധം എല്ലാ അർത്ഥത്തിലും പോലീസിന് വിനയായി മാറി. കേരള സർവകലാശാലയിൽ കീഴടക്കൽ എസ് എഫ് ഐ പ്രഖ്യാപിക്കുമ്പോൾ പോലീസ് വെറും നോക്കുകുത്തികളാവുകയാണ്. സർവകലാശാല ആസ്ഥാനത്ത് വി സി ഉണ്ടായിരുന്നില്ല. വി സി സിസ തോമസ് ഉണ്ടായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമായിരുന്നു. ഗവർണറുടെ ചടങ്ങിൽ ഇടപെടൽ നടത്തിയ രജിസ്ട്രാർ അനിൽകുമാർ ഉണ്ടായിരുന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങളാരും പ്രതിഷേധത്തിന് വന്നതുമില്ല. അതായത് പ്രധാന നേതാക്കളെല്ലാം മാറി നിന്നുകൊണ്ടായിരുന്നു എസ് എഫ് ഐ യൂണിവേഴ്സിറ്റിയെ അതിക്രമിച്ച് കീഴടക്കിയത്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നുവെന്നാരോപിച്ചുകൊണ്ട് ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കെതിരെ കണ്ണൂരിലും കോഴിക്കോട്ടും വൻ പ്രതിഷേധവുമായി എസ് എഫ് ഐ രംഗത്ത് വന്നിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയിലും കണ്ണൂർ സർവകലാശാലയിലും രാവിലെ മുതൽ ആരംഭിച്ച പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. രണ്ടിടത്തും പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കിയും ലാത്തിയും പ്രയോഗിച്ചു. എല്ലാ പരിധിയും വിടുന്നതായിരുന്നു തിരുവനന്തപുരത്തെ പ്രതിഷേധം. കണ്ണൂർ സർവകലാശാലയിലെ പ്രതിഷേധ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞുവെങ്കിലും പ്രവർത്തകർ പിന്മാറാൻ കൂട്ടാക്കിയില്ല. പിന്നാലെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു.
എൻ്റെ മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവേ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എൻ്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ. ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് ഞങ്ങളെ വളഞ്ഞ് ഷോൾഡറിൽ അടിച്ചിട്ടുണ്ട്, കഴുത്തിനടി കിട്ടിയിട്ടുണ്ട്, നടുവിന് ചവിട്ടിയിട്ടുണ്ട്.